ഹായ് ഗായ്സ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് പുറം വശം. അപ്പോൾ നമ്മൾ മറ്റേത് ഫുള്ളായിട്ട് കണ്ടില്ല എല്ലാവരും. ഇത് കൂടുതൽ ഇതിന്റെ ഷെഡ് ഉണ്ടാക്കണതും അകത്തെ ഫുള്ളായിട്ട് കണ്ടിട്ടുണ്ടാവില്ല അല്ലേ? കോഴി സമ്മതിക്കൂല പറയാൻ. അപ്പോൾ ഇതാണ് ഇതിന്റെ ഫ്രണ്ടേജ്. ഇങ്ങനെയാണ്. ഈ ഡോറിന്റെ അവിടെ കണ്ടില്ലേ, രണ്ട് സെപ്പറേറ്റ് ആയിട്ട്. ഇത് ഡോറിന്റെ അവിടെ നമ്മൾ ചുരുട്ടി വെക്കുന്നതാണ്. ഇത് മഴ ഊത്താലൊന്നും അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചുരുട്ടി വെക്കുന്നത്. അതേപോലെ വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ടാണ് ഇത്. ഇതും അതേപോലെ തന്നെ ചുരുട്ടി വെക്കുന്നതാണ്. ഫുള്ളായിട്ട് താഴ്ത്താം. നൈറ്റ് ആകുമ്പോൾ ഇത് ഞാൻ താഴ്ത്തും. ഒരു 6:30 7 മണിയാകുമ്പോൾ ഒന്ന് താഴ്ത്തും. അതേപോലെ രാവിലെ ഇത് പൊന്തിച്ചിടും. പിന്നെ മഴ വീണ താഴ്ത്തിയിടും. ഇതാണ് ഫ്രണ്ടത്തെ വ്യൂ ഇങ്ങനെയാണ്. ഇനി ഉള്ളിലോട്ടുള്ള ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന് കേട്ടോ. ഉള്ളിലോട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ അഡീഷണൽ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ സെറ്റാക്കിയിട്ടുണ്ട്. ഉള്ളിൽ രണ്ട് കൂടുണ്ട്, അത് ഞാൻ വഴിയെ പറഞ്ഞു തരാം കേട്ടോ. ഓക്കെ, ഇതാണ് ഡോറിന്റെ ഭാഗം കേട്ടോ. ഡോറിന്റെ ഭാഗം ഇത് തുറന്നിട്ട് കേട്ടോ, ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. ഇത് ലേശം ഇവിടുന്ന് കട്ട് ചെയ്യാണ്ട്, അത് കട്ട് ചെയ്തിട്ട് വേണം ഇത് കട്ട് ചെയ്യണ ശേഷം ഇരിക്കുകയാണ്. ഇപ്പോൾ തൽക്കാലം ഇങ്ങനെ തുറക്കാറ് ഞാൻ ഇതുപോലെ കണ്ടോ, ഉള്ളിലോട്ട് ലോക്കാക്കാനും ഒരു വെച്ചിട്ടുണ്ട്. ലോക്ക് ചെയ്യാൻ പറ്റുന്നത് പോലെ വെച്ചിട്ടുണ്ട്. ഇത് താടേണ്ടത് കട്ട് ചെയ്ത് കളയണം. ഇനി ഉള്ളിലത്തെ വ്യൂ കാണിച്ചു തരാം. ഇതാണ് ഉള്ളിലുള്ളത്. ഉള്ളിലുള്ള മൊത്തം ഷെഡിന്റെ ഇത് കാണിച്ചു തരാം. അതുപോലെ ഇത് നമ്മൾ സെപ്പറേറ്റ് ഫസ്റ്റ് ഉണ്ടാക്കിയ കൂടാണ് കേട്ടോ. അത് ഇതാണ് ഫസ്റ്റ് ഉണ്ടാക്കിയ കൂടത്. അപ്പോൾ ഇതാണ് നമ്മൾ ആദ്യത്തെ കൂട്. അപ്പോൾ ഇതാണ് നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കിയ കൂട്. ഇതിന്റെ എങ്ങനെയാ വെച്ചാൽ ഇത് നമ്മൾ ഫ്രെയിം നമ്മൾ മേടിച്ചിട്ടതാണ്. പഴയൊരു ഫ്രെയിം മേടിച്ചിട്ട് ബാക്കിയൊക്കെ നമ്മൾ നെറ്റ് യൂസ് ചെയ്തിട്ട് ചെയ്തൊരു കൂടാണ് ഇതാണ്. ഇതെങ്ങനെ വെച്ചാൽ 2 അടി വീതി, ഇങ്ങോട്ട് 2 അടി വീതി, ഉയരം 2 അടീന്റെ അടുത്താണ്. ഒരു 2 അടി ഇല്ല. ഉള്ളിൽ ഈ നീളം 3 അടി, 3 അടി നീളോ അങ്ങനെ നീളമുണ്ടത്, കൃത്യമായിട്ട് എനിക്കറിയില്ല. അതല്ല ഇത് രണ്ടറയാണ് കേട്ടോ. മേലത്തെ മൊത്തം രണ്ടറയാണ്. ഇതൊരറ ഇതൊരറ. ഇതിൽ കുഞ്ഞുങ്ങളുണ്ട്. ഇതിന്റെ അപ്ഡേറ്റ്സ് ഞാൻ തരാം. ഓക്കെ, ഇതിൽ കുറച്ച് അസീലിന്റെ കുഞ്ഞുങ്ങളുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം വഴിയാണ്. ഇതാണ് പിന്നെ വേറെ അല്ലോ, ഇതാണ് രണ്ടറ. ഇതിലിപ്പോൾ കുഞ്ഞുങ്ങളില്ല. നമ്മൾ ആദ്യം ഇതിലാണ് കോഴികളെ ഇട്ടിരുന്നത്. പിന്നെ ഇത് മുട്ട വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ യൂസ് ചെയ്യണത് ഈ അറ. ഈ അറ ഒഴിവാക്കിയിട്ട് നമ്മൾ ഇതിൽ കോഴി കുഞ്ഞുങ്ങൾ കൊടുത്തിടണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെ വെള്ളത്തിന്റെ സിസ്റ്റം കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മൾ വെള്ളത്തിന്റെ സിസ്റ്റം ഇതാണ് കേട്ടോ. നിപ്പിൾ ഡ്രിങ്കറാണ് കേട്ടോ. ഇതിലിങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ വെള്ളം വരും. എല്ലാത്തിലും അതേപോലെയാണ്. ഇതിലുണ്ടോ ഒരു 5 പീസ് ഉണ്ട്. ഇതൊക്കെ ആദ്യം ഇതിൽ ഈ കൂടിൽ വെച്ചിരുന്നതാണ്. അത് ഒഴിവാക്കിയിട്ട് ഇപ്പോൾ എന്താക്കി ഇവിടെ പുറത്ത് വെക്കാൻ നിർത്തി കണ്ടോ. ഇതല്ലേ ഇതിലാണ് ഇങ്ങനെ ഇതിലുണ്ട് ഒരു 5 എണ്ണം. പിന്നെ ഇത് ടാങ്ക് തമേല കേട്ടോ. അത് ടാങ്ക് നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വെള്ളത്തിൽ കൊണ്ടുവന്ന് ഒഴിക്കും.